സ്നേഹദീപത്തിലെ അഞ്ച് സ്നേഹവീടുകൾ ചിങ്ങം ഒന്നിന് താക്കോൽ കൈമാറും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതി പ്രകാരമുള്ള അഞ്ച് സ്നേഹവീടുകൾ കൊഴുവനാൽ പഞ്ചായത്തിലെ കൊഴുവനാൽ മലയിരുത്തിയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്.
എ ജെ തോമസ് അമ്പഴത്തിനാൽ നൽകിയ അറുപത്തിയഞ്ച് സെന്റ് സ്ഥലവും എം എ എബ്രഹാം മുണ്ടുപാലയ്ക്കൽ നൽകിയ മുപ്പത് സെന്റ് സ്ഥലവും ചേർത്ത് തൊണ്ണൂറ്റിയഞ്ച് സെന്റ് സ്ഥലത്ത് നിർമ്മിക്കുന്ന പന്ത്രണ്ട് വീടുകൾ ഉൾപ്പെടുത്തിയാണ് സ്നേഹദീപം ഭവന പദ്ധതിയിൽ സ്നേഹദീപം പദ്ധതിയിലെ മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള സ്നേഹവീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. കൊഴുവനാൽ പഞ്ചായത്തിൽ സ്നേഹദീപം പദ്ധതിയിൽ നിർമ്മിച്ച പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള സ്നേഹഭവനങ്ങളാണിത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലം കൊണ്ട് സ്നേഹദീപം പദ്ധതിക്കായി ഒരേക്കർ സ്ഥലം സൗജന്യമായി ലഭ്യമാക്കുന്നതിനും ആയിരത്തി ഇരുന്നൂറിൽ പരം സുമനസ്സുകളിൽ നിന്നായി ആയിരം രൂപ മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയായി സ്നേഹദീപത്തിലേക്ക് സംഭാവനയായി സ്വീകരിച്ച രണ്ട് കോടി രൂപയും ഇതിനോടകം സമാഹരിക്കാനും സാധിച്ചു. സ്നേഹദീപത്തിലെ മുപ്പത്തി ഒമ്പതാമത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള അഞ്ച് സ്നേഹവീടുകളുടെ താക്കോൽ സമർപ്പണം ഓഗസ്റ്റ് പതിനേഴാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് കൊഴുവനാൽ മലയിരുത്തിയിൽ വെച്ച് നടത്തപ്പെടുന്നു. pala രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സ്നേഹവീടുകളുടെ താക്കോൽ സമർപ്പണം നടക്കും. Advocate K Francis George M P സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. Mani C Kappan M L A യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു മുഖ്യപ്രഭാഷണം നടത്തും. I four U news, Pala.